കൂട്ടുകാരെ, ishtam mathram ഒടുവിൽ നമ്മുടെ ചിപ്പിമോളുടെ ആ ഒരു ജീവൻ തിരികെ ലഭിക്കുകയാണ്. അതേ പ്രേക്ഷകർ, നമ്മുടെ ഇഷിത നമ്മുടെ ചിപ്പിമോളുടെ നെറ്റിയിലൊക്കെ ഉമ്മ വെച്ചിട്ട് ഇങ്ങനെ കുറേയൊക്കെ പറയുന്നുണ്ട്. ഒരു അമ്മയാകാൻ കഴിയുന്നതാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം നമ്മുടെ രചനയും നമ്മുടെ ഇഷിതയോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. കൃത്യസമയത്ത് കുട്ടിയെ എത്തിച്ച് കുട്ടിയുടെ ജീവൻ രക്ഷിച്ചല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മുടെ ഇഷിതയോട് നമ്മുടെ രചന നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഹേഷിന്റെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല കേട്ടോ നമ്മുടെ ചിപ്പിമോൾ ഹോസ്പിറ്റലായ വിവരവും ചിപ്പിമോൾ ഇത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമൊക്കെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ഇഷിതയുടെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല ഇഷിതയുടെ വിവാഹ നിശ്ചയമൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു ദിവസം തന്നെയാണ് നമ്മുടെ ഇഷിതയെ കാണാതായിരിക്കുന്നത്. അപ്പൊ ഇഷിത എങ്ങോട്ട് പോയെന്നും നമ്മുടെ ഇഷിതയുടെ അച്ഛനും അമ്മയ്ക്കും അറിയില്ല. അതാണ് ഏറ്റവും വലിയ രസം കേട്ടോ. അവസാനമാണ് നമ്മുടെ ചിപ്പി ഹോസ്പിറ്റലാണെന്നുള്ള ഒരു കാര്യം അറിയുമ്പോൾ നമ്മുടെ ആർദ്ര വേറൊരു കള്ളക്കഥ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ ഇഷിതയാണ് ആ ഒരു മരുന്ന് മാറിക്കൊടുത്തത് എന്നുള്ളൊരു കള്ളക്കഥ നമ്മുടെ ഇഷിതയ്ക്ക് വേറെ ആ ഒരു കേസ് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മുടെ ആർദ്ര കേട്ടോ. അപ്പൊ എന്തായാലും ലാസ്റ്റ് നമ്മുടെ ഇഷിത നമ്മുടെ മഹേഷിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നിടത്താണ് നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ മഹേഷ് നമ്മുടെ ഇഷിതയെ വിശ്വസിക്കുമോ അല്ലെങ്കിൽ ആർദ്ര പറയുന്ന ഒരു കള്ളക്കഥയായിരിക്കുമോ വിശ്വസിക്കാൻ പോകുന്നത്? നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.